U D F Thiruvegappura panchayat committee അവതരിപ്പിച്ച രണ്ട് പവന്റെ ഗോൾഡ് കോയിൻ ചലഞ്ചിൽ പത്ത് ദിവസങ്ങൾക്ക് ശേഷവും തെളിവുകളുമായി ആരും എത്തിയില്ല. ഗോൾഡ് കോയിൻ വിതരണത്തിനായി എത്തിയപ്പോൾ കരസ്ഥമാക്കാൻ ആളില്ലാത്ത സാഹചര്യത്തിൽ വീണ്ടും ദിവസങ്ങൾ നീട്ടി നൽകിയിരിക്കുകയാണ് U D F Thiruvegappura panchayat committee.
രണ്ട് പവന്റെ സ്വർണ്ണ നാണയം സ്വന്തമാക്കാനുള്ള അവസരമാണ് U D F Thiruvegappura panchayat committee പത്ത് ദിവസങ്ങൾക്ക് ശേഷവും നീട്ടി നൽകിയിരിക്കുന്നത്. തിരുവേഗപ്പുറ പഞ്ചായത്തിൽ യു ഡി എഫ് ഭരണത്തിൽ എത്തുന്നതിന് മുൻപുള്ള ഇരുപത്തി അഞ്ച് വർഷ കാലയളവിൽ എൽ ഡി എഫ് എം പിമാർ തിരുവേഗപ്പുറ പഞ്ചായത്തിൽ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ വെളിപ്പെടുത്തുക എന്നതാണ് യു ഡി എഫ് തിരുവേഗപ്പുറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ചലഞ്ച്. ഇത് നിലവിലെ എം പി വി കെ ശ്രീകണ്ഠൻ ഭരണത്തിലേറിയ കൊറോണയ്ക്ക് ശേഷമുള്ള മൂന്ന് വർഷങ്ങളിൽ തിരുവേഗപ്പുറയിൽ നടത്തിയ ഏഴ് പോയിന്റ് പൂജ്യം രണ്ട് കോടി രൂപയുടെ വികസന പ്രവർത്തനത്തെക്കാൾ കൂടുതലാണെങ്കിൽ അത് തെളിയിക്കുന്നവർക്ക് രണ്ട് പവന്റെ സ്വർണ്ണ നാണയം നേടാനുള്ള അവസരമാണ് യു ഡി എഫ് ഒരുക്കിയിരിക്കുന്നത്. നിലവിൽ പത്ത് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇതിനായി പ്രസിദ്ധപ്പെടുത്തിയ വാട്സപ്പ് നമ്പറിലേക്ക് പദ്ധതിയുടെ പേരോ പദ്ധതി തുകയോ കുറിച്ചോ യാതൊരു വ്യക്തതയും ഇല്ലാത്ത ഒരു വീഡിയോ അല്ലാതെ വേറൊന്നും ലഭ്യമായിട്ടില്ല. തിരുവേഗപ്പുറ സെന്ററിൽ ഇതിനായി സ്ഥാപിച്ച ബോക്സിലേക്കും ആരും ഒരു രേഖയും നിക്ഷേപിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് യു ഡി എഫ് കമ്മിറ്റി വീണ്ടും ദിവസങ്ങൾ നീട്ടി നൽകിയിരിക്കുന്നത്. U D F Thiruvegappura panchayat chairman P T Avarankutty Haji, convener M Radhakrishnan, ഗ്രാമപഞ്ചായത്ത് president K K A Azeez, നേതാക്കളായ T P Kesavan, K K A Kareem, P K M Shefeeq, P Farooq, Ummer, M Abbas, M Nishad എന്നിവരാണ് ഗോൾഡ് കോയിൻ ചലഞ്ച് കൗണ്ടറിന് നേതൃത്വം നൽകിയത്.
നമ്മളിന്ന് രണ്ട് മണി, ഉച്ചയ്ക്ക് കൃത്യം രണ്ട് മണി മുതൽ ഈ പെട്ടി ഇവിടെയുണ്ട്. ഏതൊരാൾക്ക് വേണമെങ്കിലും ഇവിടെ സ്വതന്ത്രമായി കൊടുന്ന് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിന് മുമ്പുള്ള ഇരുപത്തഞ്ച് വർഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം ബി രാജേഷ്, സഖാവ് എസ് അജയ്കുമാർ, സഖാവ് ശിവരാമൻ ഇവരാണ് നമ്മളെ പ്രതിനിധീകരിച്ചിരുന്നത്. അവരുടെ കാലഘട്ടത്തിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ ലഭ്യമാക്കിയിട്ടുള്ള വികസന ഫണ്ടുകൾ, അത് പ്രൊജക്റ്റിൻ്റെ പേര്, പദ്ധതിയുടെ പേര്, അനുവദിച്ച വർഷം, അനുവദിച്ച എം പിയുടെ പേര്, തുക, ഈ രീതിയിൽ കൃത്യമായ ഫോർമാറ്റ് നമ്മൾ ഇന്നലെ വൈകുന്നേരം ഒൻപത് മണിക്ക് തന്നെ നമ്മളെ നവമാധ്യമങ്ങളിലൂടെ എല്ലാവർക്കും കിട്ടുന്ന രീതിയിൽ നമ്മൾ അവതരിപ്പിച്ചിരുന്നു. എന്നിട്ടാണ് ഇന്ന് രണ്ട് മണിക്ക് ഇവിടെ അതിനുവേണ്ട ബോക്സ് നമ്മൾ ക്രമീകരിക്കും എന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ആ ബോക്സിലാണ് ഇന്ന് മൂന്ന് മൂന്ന് മുപ്പത് ആയിട്ടുണ്ട് ഇപ്പോൾ സമയം. നമ്മൾ യു ഡി എഫിൻ്റെ പഞ്ചായത്ത് നേതൃത്വം അത് തുറന്നു നോക്കിയ സമയത്ത് അതിലൊന്നും ഇതുവരെയും നിക്ഷേപിച്ചിട്ടില്ല.